ഹലോ ഹായ്. വളരെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിന്ന്. അതായത് ഞാനൊരു യാത്രയിലാണ്. മനോഹരമായ തടാകങ്ങൾ നിറഞ്ഞ ശാന്തമായൊരു കായലിലൂടെ സഞ്ചരിക്കുന്നതൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ? എങ്കിൽ ഞാനിതാ അങ്ങനെ ഒരു സ്വപ്ന ലോകത്തേക്കാണ് പോകുന്നത്. ആ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് sambranikodi എന്ന് പറയുന്നത്. ഞാനങ്ങനെ ആ സ്ഥലത്ത് എത്തുകയായി. അവിടെ നമുക്ക് ടിക്കറ്റ് എടുത്തെങ്കിൽ മാത്രമാണ് നമുക്ക് അങ്ങോട്ടേക്ക് കാഴ്ചകൾ കാണാനായിട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ആൾക്ക് ടിക്കറ്റ് എന്ന് പറയുന്നത് അവിടെ 150 രൂപയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 2 പേർക്കുള്ള ടിക്കറ്റ് ഞങ്ങൾ എടുക്കുന്നു. അതിനുശേഷം അങ്ങോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആകെ ടയേർഡായി. ഈ കൊല്ലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ sambranikodi സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ടുള്ള യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. കോഫി കുടിച്ചതിന് ശേഷം അങ്ങോട്ട് പോവുകയായി. അങ്ങനെ നമുക്ക് ബോട്ട് വന്നു. അങ്ങനെ ഞാൻ ആ ബോട്ടിലേക്ക് കയറിയ. സത്യത്തിൽ നല്ല പേടിയാട്ടോ. കാരണം എനിക്ക് വെള്ളമെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുള്ളൊരു സംഭവമാണ്. എങ്കിലും ധൈര്യത്തോടു കൂടി ഞാനതിലിരിക്കുകയാണ്. അപ്പം നമുക്കൊരു സേഫ്റ്റി ജാക്കറ്റ് അവർ ധരിക്കാനായിട്ട് തരും. അങ്ങനെ സേഫ്റ്റി ജാക്കറ്റൊക്കെ ധരിച്ചിട്ട് ഞാൻ എന്തായാലും ആ ഒരു മനോഹരമായ കാഴ്ചകൾ നിങ്ങളെ ഏവരെയും കാണിക്കാനും എനിക്ക് കാണാനും കൂടിയായിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ sambranikodi സ്ഥിതി ചെയ്യുന്നത് അഷ്ടമുടി തടാകത്തിൻ്റെ തെക്കേ അറ്റത്താണ്. മനോഹരമായൊരു ദ്വീപാട്ടോ ഇത്. കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് sambranikodi. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് വൈകാതെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. കാരണം നിങ്ങൾക്ക് കാണാല്ലേ ചുറ്റും എന്താ പറയുക ഒരുപാട് ആളുകൾ നിൽക്കുന്നത്. ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് നമുക്ക് സത്യത്തിൽ അവിടെ ചെന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റിയൊരു സ്ഥലമാണ്. അവിടെ ശരിക്കും ഇതിൻ്റെ ഒരു സെൻ്ററായിട്ട് വരും. അങ്ങനെ അവിടെ എത്തുകയായി. അങ്ങനെ ഞാൻ ആ ബോട്ടിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. അപ്പം ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട് നമുക്കവിടെ ചെന്ന് ഇറങ്ങാനായിട്ട്. അങ്ങനെ ആ പ്ലാറ്റ്ഫോമിലെത്തി. എൻ്റെ കൂടെ വന്ന ഫാമിലീസിനെ നിങ്ങൾക്കിവിടെ കാണാം. എൻ്റെ ഒപ്പം തന്നെ യാത്ര ചെയ്തവരാണ്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ എനിക്ക് പോകേണ്ട ഒരു സ്ഥലം അങ്ങേയറ്റം കേട്ടോ. അവിടെ നിങ്ങൾ കാണുന്നുണ്ടോ sambranikodi എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നത്. അവിടെയൊക്കെ നമുക്ക് എത്താൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ചുറ്റും നിങ്ങൾ കാണുന്നുണ്ടാവും കുറേ മരങ്ങൾ. അപ്പം അതുപോലെ തന്നെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ടുള്ളൊരു പേടി എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ പേടി. അതുപോലെ എനിക്കും പണ്ടേ പേടി കേട്ടോ. വെള്ളം എന്ന് പറയുന്നത് സത്യത്തിൽ എനിക്ക് പേടിയാണ്. പക്ഷെ എങ്കിലും എനിക്കവിടെ എത്തിപ്പെട്ടേ പറ്റത്തുള്ളൂ. കാരണം ആ മരങ്ങളൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞ് കൊതിയായിട്ട് പാടില്ല, എങ്ങനെയെങ്കിലും എത്തണം. അപ്പം ഞാൻ അവിടുത്തെ ആ വെള്ളത്തിൻ്റെ ആഴം എന്തോരം ഉണ്ട്, നമുക്ക് ഇറങ്ങാൻ പറ്റുമോ, അല്ലെങ്കിൽ എങ്ങനെ ഇറങ്ങും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ അവിടെ ഒരു ചേട്ടൻ. അങ്ങനെ ചേട്ടനോട് സംസാരിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു എന്തായാലും അരയ്ക്കൊപ്പേ വെള്ളമുള്ളൂ, എന്തായാലും ധൈര്യമായിട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അവിടെ കയറൊക്കെ കെട്ടിയിട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അതിലൊക്കെ പിടിച്ച് നമുക്ക് ഇറങ്ങാം. അല്ലാതെയാണെങ്കിലും ഒരാളുടെ സഹായത്തോടെ നമുക്ക് ഇറങ്ങാം കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും എനിക്ക് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കണം. രണ്ടും കൽപ്പിച്ചാണ്, എന്തായാലും സെൻറ്ററിൽ നിൽക്കുവാണല്ലോ, എന്തായാലും ഞാനങ്ങ് ഇറങ്ങും കേട്ടോ. സകല ദൈവങ്ങളെ വിളിച്ച് ആ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നൊരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ അരയ്ക്കൊപ്പം ആ വെള്ളമുള്ളൂ. എൻ്റെ എന്നല്ല മിക്കവാറും അരയ്ക്കൊപ്പമുള്ളൂ. ഇപ്പം എനിക്ക് ഹൈറ്റ് ഇച്ചിരി കുറവായതുകൊണ്ട് തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ വെള്ളത്തിൻ്റെ ആ ഒരു ഇത്. നമ്മൾ പോകെ പോകെ നമുക്ക് ഇച്ചിരി കൂടെ വെള്ളം ഇച്ചിരി ഹൈറ്റ് ഇച്ചിരി കൂടെ ഇതായിട്ട് വരും കേട്ടോ.
അങ്ങനെ അവിടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ പോകുന്നൊരു സമയം എന്ന് പറയുന്നത് ഒരു 2 മണി സമയം കേട്ടോ, ഉച്ചയ്ക്ക് ഒരു 2 മണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു വെയിലിൻ്റെ ഒരു ഇത് ഉണ്ട്. അതുകൊണ്ട് ഫോട്ടോസൊക്കെ എടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരിതാട്ടോ. അങ്ങനെ എന്തായാലും അവിടെ എത്തിയതല്ലേ എന്ന് വിചാരിച്ച് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നു. അവിടെ ഒരുപാട് ഫാമിലീസ് വന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങളിപ്പോൾ ഈ ഇവിടെ കുറേ ബോട്ട് കിടക്കുന്ന കാണൂലേ, അവിടെയെന്ന് പറയണത് നമുക്കൊരു കിലോമീറ്റർ ചുറ്റളവിൽ അവിടെ ബോട്ടിംഗ് സർവീസ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു 600 രൂപയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബോട്ടിങ്ങിന് നമുക്ക് പോകാം. എന്തായാലും ഞാൻ ഇവിടെ ഈ മരങ്ങൾ, ഒരു ഇന്ന മരങ്ങൾ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ ചുറ്റും. അപ്പോൾ എന്തായാലും ആ മരം കാണുമ്പോൾ എല്ലാവർക്കും ഉള്ള അല്ലേ, എനിക്കെന്ന് മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള അതിൻ്റെ പൊക്കത്തൊന്ന് വലിഞ്ഞു കയറണം എന്നുള്ളൊരു ആഗ്രഹം കേട്ടോ. അതുകൊണ്ട് തന്നെ എന്തായാലും മരത്തിൻ്റെ അടുത്തേക്ക് പോകാം എന്നുള്ളൊരു ചിന്തയിൽ ഞാനങ്ങനെ പോവുക കേട്ടോ. അപ്പം ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഞാൻ നിൽക്കും, കാരണം എന്താ വെള്ളത്തിൻ്റെ ഒരു ഇത് എന്തോരം ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെ എന്തായാലും മരത്തിൻ്റെ അടുത്തെത്തി. എന്തായാലും ഒന്ന് കയറി 2-3 ഫോട്ടോസൊക്കെ എടുത്തിട്ട് ബാക്കി കാര്യമുള്ളതെന്ന് ഓർത്തു. സത്യത്തിൽ ഞാൻ ഈ ഒരു സ്ഥലത്ത് ചെല്ലാനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോസിൽ കണ്ടിരുന്നു, അവിടെ ഒരു ചേച്ചി 12 മണിക്കൂറും വെള്ളത്തിൽ നിന്നുകൊണ്ട് ഉപജീവന മാർഗം നയിക്കുന്നൊരു ചേച്ചിയുടെ ഇത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാനും, അത് കാരണം പലരും പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണല്ലോ കുടുംബം പോറ്റുന്നത്. അപ്പോൾ ആ ചേച്ചിയുടെ ഒരു അവസ്ഥകൾ ഒക്കെ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഒരു സ്ഥലത്തെത്തുന്നത്. അങ്ങനെ ഞാനിവിടെ എത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. മരത്തിൽ നിന്നിട്ടുള്ള കുറച്ച് ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്യുക കേട്ടോ. പക്ഷേ ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറം തന്നെ ആ ചേച്ചി അവിടെ കച്ചവടം നടത്തുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചി കച്ചവടം നടത്തുന്നതെന്ന് പറയണതിൽ എല്ലാ സംഭവങ്ങളും മാങ്ങ, തണ്ണിമത്തൻ, പല പല മിഠായികൾ. അതിൻ്റെ ഇടയ്ക്ക് മരത്തിൽ നിന്ന് തന്നെ കുറച്ച് കോഷ്ടികളൊക്കെ ഞാൻ കാണിക്കും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അനുഭൂതി നിറഞ്ഞൊരു നിമിഷമായിരുന്നു. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെയൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നതും ഇതുപോലൊരു സ്ഥലം കാണുന്നതും. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, ഇത് ഈ ഒരു വീഡിയോസിൽ കണ്ടോ, ഇവിടെ കുറ്റിയടിച്ച പോലെ കുറേ കുറ്റികൾ ഇങ്ങനെ നിൽക്കണം. അപ്പം ഞാൻ അകലേന്ന് കണ്ടപ്പോൾ ആദ്യം ഞാൻ ഓർത്തത് എന്തൊക്കെയോ കമ്പി വെച്ചേക്കുന്നതാണ്, നമുക്കവിടെ വെള്ളത്തിന് എന്തെങ്കിലും ഒരു ഓളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കുഴി പോലെയൊക്കെ എന്തെങ്കിലും കാണുമായിരിക്കും, അപ്പം അങ്ങോട്ടേക്ക് കടക്കാതിരിക്കാനോ എന്തെങ്കിലും ഒരു ഇത് സെറ്റ് ചെയ്തേക്കുന്നതായിരിക്കും കേട്ടോ വിചാരിച്ചു. പക്ഷെ അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇതെല്ലാം മരത്തിൻ്റെ വേരുകളാട്ടോ. അതായത് ആ വേര് ചവിട്ടി നമുക്ക് ആ മരത്തിലേക്ക് കയറാം. ഈ ഒരു മരം മാത്രമല്ല കേട്ടോ, അവിടെ ചുറ്റും അപ്പുറം ഇപ്പുറം എല്ലാം നമുക്ക് മരങ്ങളുണ്ട്. വീണ്ടും ഞാൻ 2-3 ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുകയാണ്. അതായത് എനിക്കിതെങ്ങനെയെങ്കിലും മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കണം. കാരണം നല്ല നല്ല എന്താ പറയുക, നല്ലൊരു അനുഭൂതി നിറഞ്ഞൊരു നിമിഷവും അതിലുപരി എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷവും, നല്ല നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു പ്ലേസ്, കൂടാതെ നല്ല നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ്, അതായത് എല്ലാം മതി മറന്ന് നമുക്ക് നിൽക്കാൻ പറ്റിയൊരു സ്ഥലം. അങ്ങനെ എന്തായാലും ആ ചേച്ചിയുടെ ആ ഒരു കച്ചവടം കണ്ടിട്ട് എന്തായാലും എനിക്ക് ആ ചേച്ചിയുടെ അടുത്തേക്ക് എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ആ ചേച്ചിയുടെ അടുത്ത് പോയി രണ്ട് വാക്കൊക്കെ സംസാരിച്ച് ചേച്ചിയുടെ കച്ചവടത്തിനെ കുറിച്ചൊക്കെ അറിഞ്ഞ് ഇച്ചിരി മാങ്ങയൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലേ പലതരത്തിലുള്ള മിഠായികൾ, കടല, മാങ്ങ, തണ്ണിമത്തൻ, അതുപോലെ തന്നെ എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് ചേച്ചി വെച്ചേക്കും കേട്ടോ. അങ്ങനെ ചെറിയൊരു സോഡ പോലെ സോഡയും വാങ്ങി, ഉപ്പിലിട്ട മാങ്ങയും വാങ്ങി. ചേച്ചിയോട് ഞങ്ങൾ വിശേഷങ്ങളൊക്കെ തിരക്കി. അങ്ങനെ അവിടെ നിന്ന് ചേച്ചിയോട് യാത്ര പറഞ്ഞു. അങ്ങനെ എന്നാൽ ഇനി മാങ്ങ തിന്നിട്ടാകാം ബാക്കി, കാരണം മാങ്ങ കയ്യിലിരിക്കുമ്പോൾ അറിയാലോ അല്ലേ. പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ ആ മാങ്ങയുടെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ആ ഒരു എല്ലാം മതി മറന്നിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ രുചി അറിഞ്ഞാണ് നമ്മൾ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ്. വായിൽ വെള്ളം ഊറിയിട്ട് ഒരു രക്ഷയുണ്ടായില്ല കേട്ടോ. സത്യത്തിൽ തിന്നണം എന്നുണ്ട്, നോക്കിയിരിക്കണം എന്നുണ്ട്, അതുപോലൊരു സിറ്റുവേഷനിലായിപ്പോയി കേട്ടോ. എന്തായാലും അവിടെയുള്ളവരൊക്കെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും അതൊന്നും എൻ്റെ വിഷയമല്ലാത്ത രീതിയിലാണ് ആ മാങ്ങ എങ്ങനെയെങ്കിലും അകത്താക്കണം. അങ്ങനെ മാങ്ങ അകത്താക്കി വീണ്ടും വെള്ളത്തിലേക്ക് ഞാൻ ഇറങ്ങി കേട്ടോ. വെള്ളത്തിലിറങ്ങി അങ്ങനെ വെള്ളത്തിൻ്റെ ആ ഒരു ഓളവും ആ ഭംഗിയൊക്കെ ഒന്ന് നോക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടോ എന്തോരം ജനങ്ങളാലേ അവിടെ, കുഞ്ഞു മക്കളെയും കൊണ്ടൊക്കെ കേട്ടോ വരുന്നത്. വെള്ളത്തിലിറങ്ങാൻ പറ്റാത്തവർക്ക് സൈഡിൽ എവിടെയെങ്കിലും അവിടെ നമുക്ക് ആ ബോട്ട് വന്ന് നിർത്തിയതിൻ്റെ അവിടെ തന്നെ നമുക്ക് നിൽക്കാനായിട്ടുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും ഒന്ന് രണ്ട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുകയാണ് ഞാൻ. അതിൻ്റെ ബാക്കിലായിട്ട് sambranikodi എന്ന് പറഞ്ഞ് എഴുതിയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കേട്ടോ. ഒരു ഫാമിലീസ് അവിടെ വന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുക കേട്ടോ. അങ്ങോട്ടേക്ക് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ അത് ഇച്ചിരി ഒരു എന്താ പറയുക, കുറച്ച് ആഴമുണ്ട് അവിടെ. അതുകൂടാതെ തന്നെ ഈ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല വിശപ്പുണ്ട് എന്തായാലും. അപ്പോൾ ഈ ഒരു കാഴ്ചകൾ എന്തായാലും കാണണമല്ലോ. അപ്പോൾ തിരിച്ച് ഞാൻ വീണ്ടും തിരിച്ചുള്ള യാത്രയിലാട്ടോ. എങ്ങനെയെങ്കിലും ഇനി ഫുഡ് കഴിക്കണം, വിശന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയുണ്ടായില്ല. എന്തായാലും എനിക്ക് അവിടുന്ന് പോരാനായിട്ട് തോന്നിയില്ല, പക്ഷെ എങ്കിലും പോരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ പോരുകയാണ്. അപ്പോഴും ഞാൻ അവിടുത്തെ ആ കാഴ്ചകളൊക്കെ വീക്ഷിക്കണം. അത് ഒരു പ്രത്യേക ഒരു വേറൊരു ലോകത്തായിരുന്നു കേട്ടോ. സത്യത്തിൽ എല്ലാം മറന്നുകൊണ്ടുള്ളൊരു യാത്രയായിരുന്നു. ഇത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം. അപ്പോൾ എല്ലാവരും എവിടെയാണ് നമ്മൾ ടൂറ് പോകേണ്ടതെന്ന് ചിന്തിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഒരുപാട് പേര് പോകുന്നതായിട്ട്. ഇതിൻ്റെ തൊട്ടടുത്താട്ടോ നമ്മുടെ ഹോട്ടൽ. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, അടിപൊളി ഫുഡാട്ടോ അവിടുത്തെ. കാരണം ഒരു കോഫി കുടിച്ചപ്പോൾ തന്നെ എനിക്ക് അവിടുത്തെ ആ ഒരു ഫുഡിൻ്റെ ഏകദേശം ടേസ്റ്റ് എനിക്ക് മനസ്സിലായി. അങ്ങനെ പല ഒരു മൂന്നാലഞ്ച് കൂട്ടം കറി, അവിയൽ, മീൻ, അതുപോലെ തന്നെ മോര്, പയറ്, പിന്നെ കൂടാതെ ഒരു സ്പെഷ്യലായിട്ടൊരു പായസം. അപ്പം എന്തായാലും നമ്മളൊരു ഫുഡ് കഴിക്കുമ്പോൾ എന്തായാലും നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങൂലേ. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ച അവിടെ ഫ്രഷ് ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ, അവിടെ നിന്ന് തന്നെ കൊടുക്കുന്ന കല്ലുമ്മക്കായ എന്ന് പറയും. അങ്ങനെ അത് വാങ്ങിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാട്ടോ ഫുഡിന്. അങ്ങനെ ഫുഡ് കഴിച്ച് വയറൊക്കെ നിറഞ്ഞു. അന്ന് ഒന്ന് രണ്ട് ഫോട്ടോഷൂട്ടും കൂടെ നടത്തിയേക്കാം എന്നോർത്ത് ഒന്ന് രണ്ട് ഫോട്ടോഷൂട്ടും കൂടെ സൈഡിൽ നിന്ന് നടത്തി. അങ്ങനെ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മായാ ലോകത്തെ കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചത്. എല്ലാവരും അവിടെ പോകണം, അടിപൊളി.